അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഹബീബ റസൂലുള്ളാഹി ഇല്ലാതെ പരിശുദ്ധമായ ദീനില്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ചർച്ചയില്ല, അതിനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ചർച്ച എന്ന് പറയില്ല എന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ചിന്ത പറയാൻ തന്നെ പാടില്ല. ദീന് എന്ന് പറഞ്ഞാൽ ശരിക്കും റസൂലുള്ളാഹിങ്ങളാണ്. ഹബീബായ റസൂലുള്ളാഹിങ്ങളില്ലാതെ എന്ത് ദീനാ? എങ്ങനെ പിന്നെ നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു? ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറവാക്കിയിട്ട് എത്രത്തോളം തന്നെ ഒരു പോസ്റ്റ്മാനാണ് എന്ന് പറയാൻ ധൈര്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്ത് ദീനാത്? പരിശുദ്ധമായ madina യുടെ അധികാരം 10 മിനിറ്റ് ഞങ്ങളെ കയ്യിൽ കിട്ടിയാൽ ആ പച്ച കുബ്ബ നമ്മൾ തകർക്കും എന്ന് പറയാൻ ഹബീബ റസൂലുള്ളാഹികളെ കുറിച്ച് വിരൽ ചൂണ്ടി സംസാരിക്കാൻ കഴിയെന്ന് പറഞ്ഞാൽ അല്ലേ, തബ്ബത്ത് യദാ അബീ ലഹബിൻ എന്ന ആയത്ത് അവരെ കുറിച്ചല്ലേ ഇറങ്ങിക്കണേ, അവരെ വേറെ ആരെ കുറിച്ച് ആ സൂറത്ത് ഇറങ്ങിക്കണത്? എത്ര ഗൗരവമുള്ള വിഷയമാണിത്. ദീൻ എന്ന് പറഞ്ഞാൽ നമ്മളെ തീരുമാനത്തിനനുസരിച്ച് അല്ല, അത് അള്ളാഹുവിൻ്റെ തീരുമാനത്തിനനുസരിച്ചായിരിക്കണം ദീൻ നടക്കേണ്ടത്. അത് പടച്ചോൻ പറഞ്ഞ സംഗതി നമ്മൾ പിന്നെ അത് മാറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ഒരു ദീന് islam എന്ന് പറയില്ല. നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ, ഉറപ്പിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഈമാന്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ളയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ല. ഈമാന്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ളയാണ്. ഇത് റസൂലുള്ളാഹി തന്നെ പറഞ്ഞിട്ടുണ്ട്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും സർവത്തിനേക്കാളും നിങ്ങൾ എന്നെ സ്നേഹിക്കും വരെ, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടാവുന്നത് വരെ നിങ്ങളാരും മുഅ്മിനാവില്ല. അള്ളാഹിനെ സ്നേഹിക്കും വരെ എന്നല്ല പറഞ്ഞത്. അപ്പൊ എന്താ അതിനർത്ഥം? നിങ്ങൾ എന്നെ സ്നേഹിക്കും വരെ എല്ലാത്തിനേക്കാളും എന്നാലേ മുഅ്മിനാവുള്ളൂ എന്ന് പറഞ്ഞാൽ, എന്നാലേ നിങ്ങൾക്ക് അള്ളാഹായിട്ട് കണക്ഷനാക്കാൻ കഴിയുള്ളൂ, എന്നാലേ അള്ളാഹായിട്ട് കണക്ഷനാവുള്ളൂ, മുഅ്മിനാവുള്ളൂ എന്നർത്ഥം. ഇത് പലയിടത്തും പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുക. എന്നാൽ എന്നെ പിൻപറ്റിയാലുള്ള ഗുണം എന്താ? യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെടും. നമ്മളെ ലക്ഷ്യം അള്ളാഹിൻ്റെ തൃപ്തി, അള്ളാഹിൻ്റെ രീതിയിലാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. അതിനെന്താ മാർഗം? അള്ളാഹിൻ്റെ ഹബീബ റസൂലുള്ളാഹി തങ്ങളെ ഇത്തിബാ ചെയ്യലാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങളെ ഇത്തിബാ ചെയ്യുമ്പം മുഹബത്തോടു കൂടി അല്ലെങ്കിലോ അതിൻ്റെ കാര്യമില്ല.
അപ്പൊ റസൂലുള്ളാഹിയെ സ്നേഹിക്കണ്ടേ? റസൂലുള്ളാഹിയെ കർമ്മങ്ങളെ മാത്രം സ്നേഹിച്ചാൽ മതിയോ? ആ പൊന്നാര ദാത്തായ മുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെ സ്നേഹിക്കണ്ടേ? അങ്ങനെ ഒരവസ്ഥ ഇല്ലാതെ ഇവിടെ വഹാബികൾ വന്നതിന് ശേഷം ചർച്ച എങ്ങനെ പോയി? റസൂലുള്ളാഹി കൊടുന്നത് മുറുകെ പിടിക്കണം, ആ വ്യക്തിക്ക് അള്ളാഹിന്റെ ഇടയിൽ സ്ഥാനമില്ല. അവിടുന്ന് കൊടുന്ന quran, അവിടുന്ന് കൊടുന്ന ഹദീസ്, അവിടുന്ന് പറഞ്ഞ പഠിപ്പിച്ച നമ്മളൊക്കെ പഠിപ്പിച്ചത് അമലുകളും കാര്യങ്ങളൊക്കെ മുറുകെ പിടിക്കണം, നല്ലോണം ചെയ്യണം. ആ വ്യക്തിക്ക് അത്ര പ്രധാന islam ഇലില്ല, അള്ള മതി. ഇതിന് ദീന് എന്ന് പറയില്ല, അതിന് ദീന് എന്നതിന് പറയാൻ പാടില്ല. ഇത് വിശദീകരിച്ചുകൊണ്ടാണ് നമുക്കിനി ചർച്ച ചെയ്യണം. എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ ഗൗരവത്തിൽ നമുക്കിന്ന് ഇല്ലാതെ പോയ, നഷ്ടപ്പെട്ടു പോയ ഒരേ ഒരു സംഗതി ഇതാണ്. അപ്പൊ ഇത് മനസ്സിലാക്കുന്നത് വെച്ചാൽ മുഹമ്മദ് റസൂലുള്ളയാണ് ഈമാന്റെ അടിത്തറ, ലാ ഇലാഹ ഇല്ലല്ലാ അല്ല. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ ഈ ബിൽഡിങ്ങിന് ഒരു അടിത്തറ ഉണ്ടോ, ഒരു തറ, അതാണ് ഭൂമിയിൽ ഉണ്ടാവുക. അതാണ് ഈ ബിൽഡിങ്ങിനെ മൊത്തം പിടിച്ചു നിർത്തുന്നത്. എന്നതുപോലെ പരിശുദ്ധമായ ദീനിന്റെ അടിത്തറ മുഹമ്മദ് റസൂലുള്ളയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുലേക്കുള്ള യാത്ര, അള്ളാഹുലേക്ക് എത്തണം, തൻ്റെ നാഥനിലേക്ക് ചേരണം, തൻ്റെ നാഥനിലേക്ക് ലയിക്കുക, ആ അള്ളാഹുവിലെ മുഹബത്തിലായി ജീവിക്കണം, അള്ളാഹുവിൻ്റെ തൃപ്തി നേടണം. നമ്മളെ താലിബായിട്ടും നമ്മളെ മക്സൂദായിട്ടും എല്ലാം നമുക്ക് റബ്ബ് മാത്രമായിട്ട് നമ്മൾ മാറുക, അള്ളാഹിൻ്റെ യഥാർത്ഥ അടിമയായി മാറുക. ഇതാണ് ദീന്. ആ ദീനിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ അത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈമാന്റെ അടിത്തറ, ദീനിന്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ളയാണ്. അതിൻ്റെ ആ ബിൽഡിങ്ങും അതിനുള്ള താമസം, അതിൻ്റെ സൗകര്യങ്ങൾ, അതിൻ്റെ എല്ലാം അനുഭവിക്കുക, അതിനുള്ള സുഖ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആ ബിൽഡിങ് അതിൻ്റെ തറ ഉള്ളതുപോലെ ഈ ദീനിൻ്റെ യാത്രകളും അതിൻ്റെ നിസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും അതിൻ്റെ അനുഭവിക്കാനുള്ള ഫലങ്ങളും അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ കൂലികളൊക്കെയും അവിടുന്ന് ആണ്. അതില്ലെങ്കിൽ അത് കൊഴിഞ്ഞു വീഴും. വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കി അടിത്തറയില്ല, മഴ പെയ്ത് അടിയിൽ മണ്ണ് ഒഴിച്ചാൽ ഒന്നായിട്ടാണ്ടിരിക്കും. നല്ല മസ്ബൂത്തായ തറയാണെങ്കിലോ കുലുങ്ങിയാ പോലും, ഭൂമി കുലുങ്ങിയാ പോലും വീഴാത്ത രൂപത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ലോകത്തിന്റെ തന്നെ അടിത്തറ റസൂലുള്ളാഹികളാണ്, ദീനിന്റെയും അടിത്തറ ഹബീബ റസൂലുള്ളാഹികളാണ്. അനമിന്നൂരില്ല വകുല്ലു ശൈഇൻ മിന്നൂരി, ഞാൻ അള്ളാഹിന്റെ നൂറിൽ നിന്നുള്ളതാണ്, എല്ലാ വസ്തുക്കളും എൻ്റെ നൂറിൽ നിന്നുള്ളതാണ്. അപ്പൊ ആ ഒരവസ്ഥ ലോകത്തിന്റെ അഖില ജഗത്തിൻ വിത്തേ മുഹമ്മദ് യാ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകത്തിന്റെ തന്നെ വിത്ത് എന്ന് പറഞ്ഞാൽ ലോകം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അള്ളാഹു മറഞ്ഞ നിധിയായിരുന്നു എന്നും ഞാൻ എന്നെ തന്നെ അറിയാൻ ആഗ്രഹിച്ചു, ഇഷ്ടപ്പെട്ടു, അപ്പോൾ ഞാൻ അൽഖൽക്കിനെ പടച്ചു, അത് റസൂലുള്ളാഹികളാണ് എന്ന് ഒരുപാട് മഹാന്മാരെ എല്ലാവരും പറഞ്ഞ അങ്ങനെ തന്നെ.
അപ്പൊ അള്ളാഹുവിൻ്റെ അവസ്ഥ തൻ്റെ അടിമകളിലേക്ക് എത്തിക്കാൻ വേണ്ടി, ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി, അള്ളാഹ്ക്ക് അള്ളാഹിനെ അറിയാൻ വേണ്ടിയും അള്ളാഹ് ഉപയോഗിച്ച ഒരേ ഒരു മാർഗം ഹബീബായ റസൂലുള്ളാഹികളാണ്. അപ്പൊ റസൂലുള്ളാഹികൾ ഇല്ലാതെ ഈമാൻ ഇല്ല, ഈമാന്റെ അടിത്തറ എന്ന് പറഞ്ഞ റസൂലുള്ളാഹികളാണ് എന്നർത്ഥം. അള്ളാഹു മനസ്സിലാക്കി നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.